കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ ആറാമത് വാക്യം. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ഈ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പഴയ നിയമത്തിലെ ഒരു കൊട്ടേഷനാണല്ലേ. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ ആറാമത്തെ വാക്യം ഇവിടെ റിപ്പീറ്റ് ചെയ്യുകയാണ് ലേഖനക്കാരൻ. കർത്താവ് എനിക്ക് തുണ. എന്തുവാ ഈ തുണ എന്ന വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? ഇംഗ്ലീഷിലേക്ക് നമ്മൾ വരുമ്പോൾ ഹെൽപ്പർ, സഹായി എന്നൊക്കെയാണ് അതിനർത്ഥം. ഈ തുണ എന്നുള്ള വാക്ക് ബൈബിളിൽ ആദ്യമായി കാണുന്നത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിലാണ്. ആദാമിനെ ദൈവം സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞൊരു വാചകമുണ്ട്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടിട്ട് അവന് തക്കതായൊരു തുണയെ ഒരുക്കി കൊടുക്കണം എന്ന് പറഞ്ഞാണ് ഈ തുണ എന്നുള്ള വാക്ക് വേദപുസ്തകത്തിൽ ആരംഭിക്കുന്നത്. അപ്പം തുണയെന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം സഹായിയായിട്ട് നിൽക്കപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ ലേഖനകർത്താവ്, എബ്രാ ലേഖനകർത്താവ് പറയുകയാണ്, കർത്താവ് എനിക്ക് തുണ, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും. അപ്പം അതിൻ്റെ അർത്ഥം എന്തുവാ? ദൈവം നമുക്ക് തുണ നിൽക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുണയായി നിൽക്കേണ്ട മാനുഷിക തലങ്ങൾ പലപ്പോഴും നമുക്ക് പ്രതിസന്ധിയായോ പ്രതികൂലമായിട്ടോ വരപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് തുണ നിൽക്കേണ്ടവർ, നമ്മളെ സഹായിക്കേണ്ടവർ, നമ്മളെ താങ്ങേണ്ടവർ, നമ്മളെ ബലപ്പെടുത്തേണ്ടവർ പലപ്പോഴും നമ്മളിൽ നിന്ന് മാറി പോകുന്ന അവസരങ്ങൾ, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വരും എന്നുള്ളത് സത്യമല്ലേ. എന്നാൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ആരൊക്കെ നമ്മളെ വിട്ട് മാറിയാലും സഹായിയായി തുണയായി നമുക്ക് വേണ്ടി ദൈവം നിൽക്കും എന്നുള്ള കാര്യവും നമ്മൾ എന്ത് ചെയ്യരുത്, മറക്കരുത്. അതാണ് ഇവിടെ പറയുന്നത്. സങ്കീർത്തനക്കാരൻ ഉൾപ്പെടെ പറയുന്നൊരു വാക്കാണ് കർത്താവ് എനിക്ക് തുണ. അപ്പൊ ദൈവം നമ്മുടെ സഹായിയായി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ ഭാരപ്പെടുന്നത്? അതാണ് ഇവിടെ പറയുന്നത്, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ തക്കവണ്ണം കഴിയും. യോസഫിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ സ്തോത്രം, യോസഫിന് തുണ നിൽക്കേണ്ട സഹോദരങ്ങൾ, അപ്പൻ, അമ്മ, ഇവരെല്ലാവരും യോസഫിന് വിട്ട് മാറുകയാണ്. കാലത്തിൻ്റെ സാഹചര്യത്തോടുള്ള ബന്ധത്തിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്തോത്രം, യോസഫ് ഒറ്റപ്പെടേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ പോത്തിഫറിൻ്റെ വീട്ടിലോ കാരാഗൃഹത്തിലോ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് അവൻ ചിന്തിച്ചു കാണും, അപ്പനുണ്ടായിരുന്നെങ്കിൽ, അമ്മയുണ്ടായിരുന്നെങ്കിൽ, സഹോദരങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു കാണും. പക്ഷെ അവിടെ എല്ലാം ആ തുണയായി നിൽക്കേണ്ടവർ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം യോസഫിൻ്റെ ജീവിതത്തിൽ വന്നു. പക്ഷേ ആരെല്ലാം അവനെ വിട്ട് അകന്നാലും ദൈവം കാരാഗൃഹത്തിൻ്റെ നടുവിലും ദൈവം യോസഫിന് തുണ നിൽക്കുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, സഹായിക്കേണ്ടവർ നമ്മളിൽ നിന്ന് മാറിയാലും തുണ നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് നമ്മൾ നിശ്ചയമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ പ്രതികൂല സാഹചര്യത്തിൽ, നമ്മുടെ ക്ലേശങ്ങളിൽ, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ അനുസ്തോത്രം നമുക്ക് തുണ നിൽക്കുന്ന ഒരുവനുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എട്ടിൻ്റെ ഇരുപത്തിമൂന്നാണെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ പറയുന്നു, നമ്മുടെ ബലഹീനതയ്ക്ക് സ്തോത്രം തുണ നിൽക്കുന്ന ഒരു ആത്മാവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ, എന്നാൽ ആത്മാവ് താനും നമ്മുടെ ബലഹീനതകൾക്ക് തുണ നിന്ന് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, ഏത് വിധത്തിൽ പ്രാർത്ഥിക്കണം എന്നുള്ളത് ദൈവം നമുക്ക്, ആത്മാവ് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു മേഖലയും നമുക്കവിടെ വായിക്കുന്നുണ്ട്. അതാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തുണ നിൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവം നമുക്ക് തുണ നിൽക്കും. ഒന്നിനെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടേണ്ട. സ്തോത്ര സഹായിപ്പാൻ ആരുമില്ല എന്ന് പറഞ്ഞ് വ്യാകുലപ്പെടേണ്ട. കർത്താവ് നിനക്ക് സഹായിയായി, കർത്താവ് നിനക്ക് തുണ നിൽക്കുന്നവനായി, കർത്താവ് നിന്റെ അല്ലെ സ്തോത്ര ഹെൽപ്പറായിട്ട് നിന്നോട് കൂടെ ഇരിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. ആ ദൂതുകൾക്കായിട്ട് നമ്മളെ തന്നെ സമർപ്പിച്ച പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലേക്ക് കടന്നു വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കും. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറണം. ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് അത് പ്രയോജനപ്പെടുവാൻ ദൈവം ഇടവരുത്തും. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.